നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വളരെ കഷ്ടപ്പെട്ട് വൈകുന്നേരം വരെ നില സമയം തള്ളി നീക്കി. ഉച്ച കഴിഞ്ഞപ്പോൾ അല്പമൊന്ന് മയങ്ങിയിരുന്നു. പെട്ടെന്ന് അവൾക്ക് ജാൻ പറഞ്ഞ ഓർമ്മ വന്നു. അതെന്താ എൻ്റെ കൂടെ വന്നാലെന്നുള്ള അവൻ്റെ ചോദ്യം. പെട്ടെന്ന് ഓഫീസിലേക്കൊന്ന് പോയാലോ എന്നവൾ ചിന്തിച്ചു. ശരിയാ, സാറ് പറഞ്ഞ പോലെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. പക്ഷേ കയ്യിൽ കാശൊന്നുമില്ലല്ലോ. ചോദിക്കാതെ ഇവിടുന്ന് എടുക്കുന്നത് ശരിയല്ല. ഒരു ഓട്ടോ പിടിച്ച് ഹോസ്റ്റലിൽ ഇറങ്ങാം. റൂമിൽ കയറി കാശെടുക്കാം. ആകെയുള്ള ഇന്നലെ കാവ്യ കൊണ്ടുവന്ന ചുരിദാറാണ്. അല്പസമയം മാത്രമേ ഇന്നലെ അത് ഇട്ടുള്ളൂ. അതുകൊണ്ട് അവൾ ആ ഡ്രസ്സ് ധരിച്ചു. ഫ്ലാറ്റിലുണ്ടായിരുന്ന കാവ്യയുടെ ഡ്രസ്സ് ഒരു കവറിലാക്കി അവൾ ഫ്ലാറ്റിൽ നിന്നിറങ്ങി. ആദ്യം വന്ന ഓട്ടോയിൽ കയറി അവൾ ഹോസ്റ്റലിൽ ഇറങ്ങി. സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി അവൾ ഓട്ടോ കൊടുത്തു. റൂമിൽ പോയി ആ ബെഡിൽ ഒരു അഞ്ച് മിനിറ്റ് കിടന്നു. താൻ പഴയ നീലാംബരിയല്ല എന്ന് അവൾക്ക് തോന്നി. ഇപ്പോൾ താൻ മറ്റാരോ ആണ്, മറ്റാരുടെയോ സ്വന്തമാണ്. അവളുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്തോർത്തപ്പോൾ ഒരു നാണവും. ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ഇറങ്ങിയത് കണ്ടു. അന്തരീക്ഷത്തിലാകെ മാറി മറിഞ്ഞിരിക്കുന്നു. പടിഞ്ഞാറ് നിന്നും കറുത്ത പുക പോലെ ആകാശത്തെ മൊത്തം വിഴുങ്ങുന്ന കാർമേഘം. നെഞ്ചൊന്ന് പിടച്ചു. പിന്നെ അത് കാര്യമാക്കിയില്ല. ഇപ്പൊ കുറെ കാലമായി മഴ തന്നെയാണ്. ഇനിയിപ്പോ തുലാവർഷം തുടങ്ങാറായി. ഇടിയും മഴയും പതിവ് കാഴ്ചകളാവും. മാസങ്ങൾ മഴയേക്കാൾ വേഗത്തിൽ പെയ്തു പോകുന്നു എന്ന് അവൾക്ക് തോന്നി. അലമാര തുറന്നാൽ ഇങ്ങനെ സംശയിച്ച് നിൽക്കാറില്ല. കയ്യിൽ കിട്ടുന്നെടുത്ത് ധരിക്കാറാണ് പതിവ്. കാരണം ഈ വസ്ത്രങ്ങളൊക്കെയും തനിക്ക് പ്രിയപ്പെട്ടതാണ്. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ നാളുകളിൽ ധരിച്ചവ. പക്ഷേ പെട്ടെന്നൊരു ഡ്രസ്സ് അവളുടെ കണ്ണിലുടക്കി. ഒരു മെറൂൺ കളർ സാരി. നാദ പാരൽസിന്റെ പഴയ ഓഫീസിൽ ജോലി കയറുന്ന ആ ദിവസം ഉടുക്കാൻ വാങ്ങിയതാണ്. അതിന് ടീച്ചറമ്മയുടെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കേട്ടു. തന്റെ പ്രായത്തിലുള്ള കുട്ടികൾ സാരിയും ചുറ്റിയല്ല നടക്കേണ്ടെന്നും പറഞ്ഞ് ഒരു വലിയ കവർ തന്റെ കയ്യിൽ തന്നു. പിന്നെ അങ്ങോട്ട് ഓരോ മാസവും സാലറി കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കാശ് ചെലവാക്കും. കാവ്യക്കൊപ്പം പോയി ഇഷ്ടമുള്ളതെല്ലാം വാങ്ങും. അതൊക്കെ ഓർത്തുകൊണ്ട് അവൾ ആ മെറൂൺ കളർ ഷിഫോൺ സാരി പുറത്തേക്കെടുത്തു. തനിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ കാവ്യ കാണുന്ന തരത്തിൽ അവൾ കട്ടിലിൽ അടുക്കി വെച്ചു. ഇപ്പോൾ താനത് കയ്യിൽ കരുതിയാൽ ശരിയാവില്ലെന്ന് അവൾക്കറിയാം. സാരി ഉടുത്ത് അവൾ മുടി നിവർത്തിയിട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയൊന്ന് ചിരിച്ചു. വല്ലാത്തൊരു ഭംഗി അവൾക്ക് തന്നെ തോന്നി. തന്നെ വിളിക്കാൻ കിരണേട്ടൻ ഫ്ലാറ്റിൽ വരും മുമ്പ് ഓഫീസിലെത്തണം. തന്നെ കണ്ടിലെ കിരണേട്ടൻ പേടിക്കും. വിളിക്കാൻ ഫോണും കയ്യിലില്ല. ആകെ കയ്യിലുണ്ടായിരുന്ന അൻപത് രൂപ അവൾ കയ്യിലെടുത്തു. സാലറി കിട്ടിയ കാശൊക്കെ അക്കൗണ്ടിലാണ്. ഓഫീസിലേക്ക് ഓട്ടോയിൽ പോവുകയാണെങ്കിൽ അമ്പത് രൂപ മതിയാവും. ഓട്ടോയിൽ ഇരിക്കുമ്പോൾ തന്നെ മഴ ചതിച്ചു. നാദ പാരൽസിന്റെ ഗേറ്റിനുള്ളിൽ ഓട്ടോ ഒന്നും കടത്തിവിടില്ല. കുട പോലും എടുക്കാതെ ഇറങ്ങിയ നിമിഷമോർത്ത് അവൾ സ്വയം ശപിച്ചു. ഓട്ടോ കാശ് കൊടുത്ത് അവൾ ബിൽഡിംഗ് ലക്ഷ്യമാക്കി ഓടി. ആകെ നനഞ്ഞ് കുതിർന്നു. ഹോ, നാശം പിടിക്കാൻ ഏ നേരത്താണെന്തോ ഈ സാരി ഉടുക്കാൻ തോന്നിയത്. ഈ കോലത്തിൽ എങ്ങനെ കയറും ഓഫീസിൽ? അവൾ ഉറക്കെ പറഞ്ഞുപോയി. എന്താ ജാൻ, എന്നെ കൂടെ കൂടെ കൂട്ടിയാലെന്താ? You know, ഞാനിപ്പോ തന്റെ പി എസ് ആണ്, അത് മറന്നോ? ആവണിയെ നോക്കി റിവോൾവിംഗ് ചെയറിലിരുന്ന് ഇരു സൈഡിലേക്കൊന്ന് പതിയെ കറങ്ങി ജാൻ. അവന്റെ മുഖത്ത് വല്ലാത്ത ഗൗരവമായിരുന്നപ്പോൾ ആ ഭാവം പോലും ആവണി ആസ്വദിച്ചു. പെർമിഷൻ ചോദിച്ച് കീർത്തന ഒരു കപ്പ് കോഫിയുമായി അകത്തേക്ക് വന്നു. ആവണിയെ കണ്ടതും കീർത്തനയുടെ മുഖം ഇരുണ്ടു. Jan sir, coffee. Coffee cup table വെച്ച് കീർത്തന ജാനിയെ നോക്കി. വല്ലാത്ത ഗൗരവമാണ് മുഖത്ത്. എങ്കിലും വലിയ ബലം പിടുത്തമൊന്നുമില്ല.
Let me ask you something sir. കീർത്തനയുടെ ചോദ്യം കേട്ട് ജാൻ മുഖമുയർത്തി അവളെ നോക്കി. ജാൻ പെർമിഷൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ആവണി അവിടെ ഇടപെട്ടിരുന്നു. If you have something to say to the C E O, you have to tell me first. I will inform the C E O. Avani കീർത്തനയെ നോക്കി ഒരു മയമില്ലാതെ പറയുമ്പോൾ കീർത്തന നുരഞ്ഞേറിയ ദേഷ്യം മറച്ചു വെച്ച് ദയനീയ ഭാവം നടിച്ച് ജാനെ നോക്കി. No need Keerthana, what do you have to say? താൻ ആവണിയെ മൈൻഡ് പോലും ചെയ്യാതെ കീർത്തനെ കേൾക്കാൻ തയ്യാറായപ്പോൾ അവളുടെ മുഖത്ത് ആവണിക്കായി ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. സർ, ചൈതന്യ മാം വിളിച്ചിരുന്നു. നെക്സ്റ്റ് ഷൂട്ടിംഗ് ഡേറ്റ് ചോദിക്കുന്നു. അവർക്ക് പുതിയതോ ഫിലിം ഷൂട്ട് സ്റ്റാർട്ട് ആവുകയാണെന്ന് പറയുന്നു. നമ്മുടെ ഡേറ്റ് അറിഞ്ഞാൽ മാത്രമേ അവർക്ക് ഡയറക്ടറോട് ഡേറ്റ് പറയാൻ കഴിയുള്ളൂ എന്നാ പറഞ്ഞ്. കീർത്തന പറയുമ്പോൾ ഒരു നിമിഷം ജാനൊന്ന് ആലോചിച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. സി കീർത്തന, അടുത്ത ലൊക്കേഷൻ ഫിക്സ് ആയിട്ടില്ല. There is a little confusion of selecting the location. So അവർക്ക് ഡേറ്റ് ഇല്ലെങ്കിൽ നമുക്ക്. ജാൻ പറഞ്ഞു പൂർത്തിയാക്കിയില്ല. ആവണി ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ജാന്റെ ചെയറിനരികിൽ വന്ന് ടേബിൾ കൈകുത്തി അല്പം കുനിഞ്ഞു നിന്നു. മുൻവശം വെട്ടിയിറക്കിയ ഗൗണിന്റെ കഴുത്തിന്റെ വിടവിലൂടെ തള്ളി നിൽക്കുന്ന മാറിടങ്ങൾ അവളുടെ പ്രവൃത്തിയിൽ കൂടുതൽ വെളിവായി. Don't worry Jan, ഞാനില്ലേ, ഞാനെല്ലാം ഫിക്സ് ചെയ്യാം. You know, Chaitanya എൻ്റെ ക്ലോസ് ഫ്രണ്ടാ. ഞാൻ പറഞ്ഞ അവൾ ഏത് മൂവിയാണെങ്കിലും ക്യാൻസൽ ചെയ്ത് നമ്മുടെ അരികിൽ ഓടിയെത്തും. പിന്നെ ജാന് ടെൻഷനൊന്നും കൂടെ ആ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം. I am here, don't be tense dear. ആവണിയുടെ ഭാവം കണ്ട് കീർത്തന കണ്ണും തള്ളി നിന്നുപോയി. ദേവിയേ, വശീകരണം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇവളുടെ മുന്നിൽ ഞാനൊക്കെ വെറും ശിശു. മനസ്സിലായി ചിന്തിച്ചതേയുള്ളൂ. കോഫി കപ്പ് പറന്നുപോയി നിലത്ത് പതിക്കുന്ന ഒച്ചകേട്ടാണ് കീർത്തനയ്ക്ക് ബോധം വന്ന്. ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു ജാൻ. Who the hell are you? എന്റെ കാര്യങ്ങൾ ഇടപെടാൻ നീ ആയിട്ടില്ല ആവണി. And don't don't try to interfere in my space anymore. If you can't get off my office. ആവണിക്ക് നേരെ വിരൽ ചൂണ്ടി ജാൻ പറയുമ്പോൾ അവന്റെ ആ ഭാവത്തിൽ കീർത്തന പോലൊന്ന് വിറച്ചിരുന്നു. പക്ഷെ ആവണി ആദ്യമുണ്ടായ ചമ്മലൊക്കെ മാറ്റി കൂടുതൽ ഷോ കാണിക്കാൻ തുടങ്ങി. കീർത്തനയുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുമാത്രമല്ല, കേവലം ദേഷ്യത്തിന്റെ പുറത്തെ ജാൻ എന്തെങ്കിലും പറഞ്ഞു കരുതി പേടിച്ച് മാറി നിന്നാൽ അവനെ എന്നേക്കുമായി തനിക്ക് നഷ്ടമാവുമെന്ന് അവൾക്കറിയാം. എന്നും സഹിച്ച് അവനെ വരുതിയിലാക്കണമെന്ന് മാധവി പറഞ്ഞത് ആവണിക്ക് ഓർമ്മ വന്നു. അവന്റെ ദേഷ്യവും വാശിയുമൊക്കെ തനിക്കൊരു ഹരമാണെന്ന് അവൻ മനസ്സിലാക്കുന്ന നിമിഷം തനിക്ക് പറ്റിയ പെർഫെക്റ്റ് പാർട്ട്ണർ ആവണിയാണെന്ന് ജാന് തോന്നണം. Relax Jan, relax. കേവലം ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്ന് ചൈതന്യയുടെ ഡേറ്റ് കൺഫേം ചെയ്യാൻ സിഇഒയുടെ ഓർഡർ ഇടുമ്പോൾ my Jan, നിങ്ങൾ അനുഭവിക്കുന്ന ടെൻഷനോർത്ത് ഞാൻ പറഞ്ഞു പോയതാ. എനിക്കിത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും my dear. അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എത്ര അകറ്റി നിർത്താൻ നോക്കിയാലും മുന്നോട്ട് തള്ളിക്കയറി വരുന്ന ആവണിയെ കാണെ ദേഷ്യം അവന്റെ ഉച്ചിയിലെത്തിയിരുന്നു. നിലമറന്ന് താൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് തോന്നിയ നിമിഷം ശിവനാഥ് മേനോന്റെ മുഖം അവന്റെ മനസ്സിലേക്ക് വന്നു. തന്റെ ഡാഡി ഒരു കാലത്ത് താങ്ങി നിർത്തിയ ശ്രീനിവാസന്റെ മുഖം അവന് ഓർമ്മ വന്നു. ചെയറിൽ കിടന്ന ബ്ലേസർ കയ്യിലെടുത്ത് ചെയർ പുറകിലേക്ക് ശക്തിയിൽ കാലുകൊണ്ട് തള്ളി മാറ്റി അവൻ ക്യാബിൻ വിട്ടിറങ്ങി. Keerthana, do one thing. ആ ഷൂട്ടിന് വേണ്ടി പുതിയ മോഡൽ നോക്കാൻ ലൂക്കയോട് പറയണം. The new location will be fixed within one week. അതും പറഞ്ഞ് ഡോർ വലിച്ചു തുറന്ന് ജാൻ പുറത്തേക്ക് പോയി. പോകുന്ന വഴി കാവ്യയെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവളും. കീർത്തന ആവണിയെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിക്കുമ്പോൾ ആവണിയുടെ മുഖത്ത് കീർത്തനക്കായി ഒരു ലോഡ് പുച്ഛമായിരുന്നു തിരിച്ചും.
ഇറങ്ങിക്കിടന്ന് തന്റെ ഗൗണിന്റെ കഴുത്ത് കുറച്ചുകൂടി വലിച്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് കുലുങ്ങിക്കൊണ്ട് ആവണി കീർത്തനയുടെ അടുത്തേക്ക് നടന്നു. ഇപ്പോഴീ പോയത് ഈ ആവണിയുടെ മുതലാ, my own property. പുതിയ ലൊക്കേഷൻ കണ്ടുപിടിക്കുമ്പോൾ ചൈതന്യ ആയിരിക്കണം ആ ഷൂട്ടിന്റെ മോഡൽ. ഞാനീ പറഞ്ഞ മറന്ന് നീ പുതിയ മോഡൽ അന്വേഷിച്ച് നടന്നുവെന്ന് ഞാൻ അറിഞ്ഞ ഈ ഓഫീസിന് പുറത്താവും നിന്റെ സ്ഥാനം. കാരണം സിഇഒയുടെ ഫിയാൻസി ഒരു കാര്യം സിഇഒയോട് ആവശ്യപ്പെട്ട അയാൾക്കത് തള്ളിക്കളയാനാവില്ലല്ലോ. കീർത്തനയ്ക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് കരുതുന്നു. അഹങ്കാരത്തോടെ ആവണി പറയുമ്പോൾ കീർത്തന പുച്ഛത്തോടെ വീണ്ടും ഒന്ന് ചിരിച്ചു. ആഗ്രഹമൊക്കെ കൊള്ളാം, ആദ്യം നീ അത് നേടി കാണിക്ക് പി എസ് ആവണി. ഇപ്പൊ നിന്റെ സ്ഥാനം ഈ ഓഫീസിൽ അതാണല്ലോ. പിന്നെ ഒരു കാര്യം, എന്നെ ഓഫീസിൽ നിന്ന് പുറത്താക്കാൻ നോക്കുമ്പോൾ സ്വയം ജാന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താവാൻ നീ സൂക്ഷിച്ചോ. നിന്നെ പോലെ തന്നെ ഇവിടെ കിടന്ന് വിളഞ്ഞൊരുത്തിയുടെ പത്തി ഞാനാ തള്ളിയൊടിച്ച്. അവളിപ്പോ എവനെ എൻഗേജ്മെന്റ് കഴിക്കാൻ നാട്ടിൽ പോയേക്കുവാ. പാവം മുറച്ചെറുക്കനെ വെച്ച് ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അതുപോലെയാവും നിന്റെ അവസ്ഥ. അപ്പൊ നീ കരുതും ജാനിന്റെ ആരാന്നല്ലേ. കീർത്തനൊന്ന് ചിരിച്ചു. ജാനിന്റെ ആരുമല്ല, ആരും ആവുകയില്ലെന്ന് എനിക്കറിയാം. ആ മുതൽ അങ്ങനെയാ, എളുപ്പമൊന്നും വളയില്ല. നീ അത് ഓർത്തു വെച്ചോ. കുറച്ചധികം ക്ഷീണിക്കും നീ. കണ്ണും കൈയും കാണിച്ച് മയക്കാലെന്ന് ഞാൻ വീഴില്ലെന്ന് എനിക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മനസ്സിലായതാ. പക്ഷെ എനിക്ക് ചെറിയൊരു വാശി, നമുക്ക് ഈ കിട്ടാത്ത സാധനം മറ്റാർക്കും കിട്ടാൻ പാടില്ലെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ വാശി കീർത്തനയുടെ മനസ്സിലുണ്ടെന്ന് കൂട്ടിക്കോ. ഓ കൊള്ളാം, നിന്റെ മോഹം കൊള്ളാം കീർത്തന. വലിയ ഗേറ്റിനകത്ത് കിടക്കുന്ന മുന്തിയനെ നായ്ക്കളെ നോക്കി ചില ചാവാലിപ്പട്ടികൾ കുരക്കുന്ന കണ്ടിട്ടുണ്ടോ നീ? ആ ഗേറ്റ് കിടന്ന അവറ്റകൾ പുറത്തു വരില്ലെന്ന് ആ തെരുവുനായ ചുമ്മാ അങ്ങ് കരുതും. നീ ഇപ്പൊ പറഞ്ഞു കേട്ടപ്പോ തെരുവുനായ കുരക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നീ എനിക്കൊരു എതിരാളിയെ അല്ല കീർത്തന. പണം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഈ ആവണിക്ക് മുമ്പിൽ നീ വെറും വട്ടപൂജ്യം മാത്രമാ. പിന്നെ നീ നേരത്തെ പറഞ്ഞ മറ്റവളില്ലേ, അത് നീലാംബരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അവളെനിക്ക് ചെറിയൊരു എതിരാളിയായിരുന്നു, അവളുടെ സൗന്ദര്യം കൊണ്ട് മാത്രം. നീ പറഞ്ഞ പോലെ അവള് മുറച്ചെറുക്കന് മതി. ആവണി പറഞ്ഞ മുഴുത്ത തെറിയേട്ട് കീർത്തനയുടെ കണ്ണുകൾ മിഴിഞ്ഞു. തന്റെ കോളനിയിലുള്ള അമ്മച്ചിമാർ പോലും ഇത്രയും മാന്യത വിട്ട് സംസാരിക്കില്ലെന്ന് അവൾക്ക് തോന്നിപ്പോയി. ആകെ നിറഞ്ഞല്ലോ കുട്ടി. എന്താ ഈ സമയത്ത് ഓഫീസിൽ? സമയം കഴിയാറായല്ലോ. ലീവിലായിരുന്നോ? കുറച്ചാളായല്ലോ കണ്ടിട്ട്. സെക്യൂരിറ്റി ചോദിക്കുമ്പോൾ നില അയാളെ നോക്കി ചിരിച്ചു. ആ എങ്കിലേ ലീവിലായിരുന്നു. പിന്നെ ഓണ ഹോളിഡേക്ക് ആയിരുന്നില്ലേ ഇപ്പൊ വന്നത്? എനിക്ക് എനിക്ക് ജാ അല്ല കിരൺ സാറിനെ ഒന്ന് കാണായിരുന്നു. ലീവ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യണം. അയ്യോ, കിരൺ സാറ് പുറത്തു പോയല്ലോ. കുറച്ചു നേരമായതുള്ളൂ പോയിട്ട്, ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോ ജാൻ സാറുണ്ടോ? ആ, ജാൻ സാർ ഉച്ചയ്ക്ക് വന്നായിരുന്നു. പക്ഷേ കുറച്ചു മുമ്പ് പാർക്കിങ്ങിൽ കാറിൻ്റെ അടുത്തേക്ക് ഫോണായിട്ട് നിൽക്കുന്നേ കണ്ടു. അവിടെ തന്നെ കാണണം. കാരണം കാർ ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി ലിഫ്റ്റ് വഴി വല്ലതും വീണ്ടും ഓഫീസിൽ പോയോന്ന് അറിയില്ല. അയാൾ പറയുന്ന കേട്ട് നിലയാകെ വല്ലാതെയായി. ഓഫീസിൽ പോയി നോക്കിയാൽ ആ സമയം കൊണ്ട് ജാൻ സാർ കാറുമെടുത്ത് പോയി കളഞ്ഞാലോ? അല്ലെങ്കിൽ ഈ കോലത്തിൽ എങ്ങനെയാ ഓഫീസിൽ കയറി ചെല്ലുക? അപ്പൊ ആദ്യം പാർക്കിങ്ങിൽ പോയി നോക്കാം. അതും മനസ്സിലായി ഓർത്ത് അവൾ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. അതേ ചേട്ടാ, ഏത് ഫ്ലോറിന്റെ പാർക്കിങ്ങിലാ ജാൻ സാറിനെ കണ്ടത്? തിരിഞ്ഞു ഒരിക്കൽ കൂടി അവൾ ചോദിച്ച് ഉറപ്പുവരുത്തി. ഏറ്റവും താഴെ മൈനസ് ടൂവിലാ സാറിനെയും കിരൺ സാറിന്റെയൊക്കെ കാറ് പാർക്ക് ചെയ്യാറുള്ളത്.
ലിഫ്റ്റിനടുത്തേക്ക് നടക്കുമ്പോൾ ഒരിക്കൽ കൂടി അവൾക്ക് സംശയമായി. ലിഫ്റ്റ് താഴെ എത്തുന്ന ചെറിയ സമയം മതി ജാൻ സാർ കാറുമെടുത്ത് പുറത്തേക്ക് പോകാൻ. പിന്നെയൊന്നും ചിന്തിച്ചില്ല. ഓഫീസിന് പുറത്തേക്ക് നടന്നവൾ. മഴ അപ്പോഴും തകർത്ത് പെയ്തുകൊണ്ടിരുന്നു. ചുറ്റുമുള്ളത് കാണാൻ പറ്റാത്തത്രയും ശക്തിയിൽ മഴ തകർക്കുമ്പോൾ ഒന്ന് മടിച്ചു നിന്നു അവൾ. ആകെ നനഞ്ഞു. വീണ്ടും അതേ മഴയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഒന്നും നോക്കാതെ അവൾ ഇറങ്ങി ഓടി. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് തിരിയുന്ന വഴി അവൾ വേഗത്തിൽ ഓടി മുന്നിൽ കാണുന്ന കുത്തനെയുള്ള ഇറക്കം. പിന്നെ അവൾ മെല്ലെ നടന്നു. ഏറ്റവും താഴെ എത്തിയപ്പോൾ കണ്ടു കുറേയധികം കാറുകളുണ്ട്. കണ്ണുകളാൽ അവൾ അവിടെ ഒന്ന് പരതി നോക്കി. നോക്കുമ്പോൾ കണ്ടു ഒരു ഓടി കാറിന്റെ ഡോറിൽ കൈ മുകളിൽ കുത്തി ചാരിന്ന് ഫോണിൽ സംസാരിക്കുന്നവനെ. തിരിഞ്ഞിന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അവളെ കണ്ടിരുന്നില്ല. നില പതിയെ നടന്നു.
Yeah, Dad, I can't. ഇന്ന് ഇന്ന് തന്നെ അവളെ പറഞ്ഞു വിട്ടേക്കണം. അവിടെ ആ നോട്ടവും മട്ടും ഭാവമൊക്കെ കണ്ടാ തോന്നും ഞാൻ ഞാൻ അവിടെ ഒന്നും പറയുന്നില്ല. ഡാഡി പ്ലീസ്, എന്റെ കൺട്രോൾ മൊത്തം പോയി കിടക്കുവാ. ചിലപ്പോൾ ഞാൻ നിലവിട്ടെന്തെങ്കിലും ചെയ്തു പോകും. പിന്നീട് എന്നോടൊന്നും ചോദിച്ചു വന്നേക്കരുത്. This is my last warning.
പല്ല് കടിച്ചുകൊണ്ട് ഞാൻ പറയുമ്പോൾ മറുതൽക്കൽ ശിവനാഥ് മേനോൻ ഒരു ചെറു ചിരിയോടെ ഇരുന്ന് ഊഞ്ഞാലാടി. ആ മാവിൻ ചോട്ടിൽ അപ്പോൾ ഒരു ഇളം തെന്നലൊഴികെ മറ്റൊന്നും ഇല്ലായിരുന്നു.
എന്റെ ഉണ്ണിക്കുട്ടാ, നീ ഒന്ന് ക്ഷമിക്കും മോനെ. ഇനി അധികമൊന്നും നീ അവളെ സഹിക്കേണ്ടി വരില്ല. ഞാൻ പറഞ്ഞു ശരിയല്ലേ? കൊച്ചു കള്ളൻ. Dad, you are irritating me. Okay okay, ശരിയാ. ആവണിക്ക് നിന്നോട് ചെറിയ താല്പര്യമുണ്ടോന്നുള്ളത് സത്യ. ഞാൻ മനഃപൂർവ്വം നിന്നിൽ നിന്ന് മറച്ചു വെച്ചുവാ എന്ന് കരുതി അവളെ കെട്ടാനൊന്നും ഞാൻ പറയില്ല നിന്നോട്. ഏതായാലും ഇനി അതൊന്നും നടക്കില്ലല്ലോ. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അവൾ ഇവിടുന്ന് പോവുകയും ചെയ്യും. അത് ഞാനിനി നിനക്ക് പ്രത്യേകം പറഞ്ഞു തരണോ? അവള് പോവുമെന്ന് ശിവനാഥ് മേനോൻ അവിടെ ഇരുന്ന് ഗണിച്ചോ? അതിന് മാത്രം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ ഇവിടെ എന്ത് കോപ്പാ. ഓ, എന്താ നടക്കാൻ പോകുന്നത്?
ജാന് ദേഷ്യം മുഴുവൻ പല്ലിനടിയിൽ കടിച്ചമർത്തി ഈ വാക്കുകളിലുണ്ടായിരുന്നു.
നിന്റെ കല്യാണം ശ്രീ എന്നോടെല്ലാം പറഞ്ഞു. കൊച്ചു കള്ളാ, ഞാൻ ഈ ബോംബ് കൂടെ പൊട്ടിക്കട്ടെ. Dad no. പറയട കള്ള കാവുക, ഇതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പല്ലേ? കല്യാണം വേണ്ട വേണ്ടാന്നും പറഞ്ഞ് കാടും മലയും കയറി നടന്നിട്ട് ഇപ്പൊ വെറും രണ്ടു മാസം കൊണ്ട് തങ്കക്കുടം പോലെ കൊച്ചിനെ ഒപ്പിച്ചെടുത്തില്ലേടാ. ഇനി എന്താ നീ അവളോട് പ്രണയം തുറന്നു പറയാൻ പോകുന്നത്? ഏ, അതൊന്നും വേണ്ടി വരില്ല ഡാഡ്. അവൾക്കെന്നെ ഇഷ്ടമാ, അതിനോ. പിന്നെ ഈ കാര്യം ഞാനിപ്പൊ ചാടി കയറി പൊട്ടിച്ചതേ ഡാഡിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അതെന്താടാ, പേടിയാണോ നിനക്ക്? എനിക്കാരെയും പേടിയൊന്നും ഉണ്ടായിട്ടല്ല. അവള് ചിലപ്പോൾ ഒരിക്കൽ കൂടെ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യും, അത് അതുകൊണ്ട് മാത്രം. ഉം, നിങ്ങളെപ്പോഴാ വരുന്നത്? എനിക്ക് നിന്നോട് സംസാരിക്കണം ഉണ്ണിക്കുട്ടാ. കാര്യം നിന്റെ ഒരു തീരുമാനത്തിന് ഞാൻ എതിരല്ല, ഏതിനും കൂടെ നിൽക്കുകയും ചെയ്യും. പക്ഷേ ശ്രീ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. ആ വിഷയം ഇരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാ. ഞാനും ശ്രീയും സമ്മതിച്ചാലും ഇതൊക്കെ ശ്രീയുടെ അച്ഛനും അമ്മയും സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നിന്റെ അച്ഛമ്മയൊട്ടും മോശമല്ലടാ. ആ നോക്കാം, എപ്പോഴാ നിങ്ങൾ വരുന്നത്?
സന്തോഷത്തോടെ സംസാരിക്കുന്നതിനിടയിലും നീലാംബരിയെക്കുറിച്ച് അറിഞ്ഞ ബാക്കി കാര്യങ്ങൾ ശിവനാഥ് മേനോനെ വല്ലാതെ ടെൻഷനിലാക്കിയിരുന്നു. ആ ടെൻഷൻ ജാനിലും ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഈവ ഞങ്ങൾ ഈവനിങ് വരും. എല്ലാവർക്കും ഞാനാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ മറ്റേ മോള് കയറി വന്ന് ഇനി എന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. ഇനി എൻ്റെ അടുത്ത് കൊഞ്ചിക്കുഴ വന്നാലുണ്ടല്ലോ അവളെ ഞാൻ.
ജാൻ പറഞ്ഞു കഴിഞ്ഞില്ല. തന്റെ തോളിലൊരു ചെറു സ്പർശം അറിഞ്ഞ ആ നിമിഷത്തിൽ കണ്ണുകൾ മുറുക്കി അടച്ചു അവൻ ശ്വാസം വലിച്ചെടുത്തു. ദേഷ്യം താങ്ങാനാവാതെ കയ്യോങ്ങിക്കൊണ്ട് അവൻ തിരിഞ്ഞതും, അയ്യോ ജാൻ സാർ, ഇത് ഞാനാ. തലക്ക് മുകളിലായി കൈകൾ ഉയർത്തി അല്പം കുനിഞ്ഞ് കണ്ണുകൾ മുറുകെ അടച്ചു നിൽക്കുന്ന നീലാംബരിയെ കണ്ട് ജാനൊന്ന് അമ്പരന്ന് പോയി.
നീല
വല്ലാത്ത ആശ്ചര്യത്തോടെ അവൻ വിളിച്ചുകൊണ്ട് അവളുടെ ഇരു തോളിലുമായി പിടിമുറുക്കിയ നേരം കണ്ണുകൾ തുറന്ന് തെല്ലൊരു പരുങ്ങലോട് അവനെ നോക്കിപ്പോയവൾ കണ്ണിൽ കണ്ടത് വിശ്വസിക്കാനാവാതെ കോള് കട്ട് ചെയ്ത് കയ്യിലിരുന്ന ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൾ ഒരു നിമിഷം അങ്ങനെ തന്നെ നോക്കി നിന്നുപോയി അവൻ.
താൻ താനെങ്ങനെ ഇവിടെ? ഏ അത് ഈ സമയത്ത്?
അവൾ അടിമുടി നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ പതിയെ പതിയെ അവന്റെ ഞെട്ടൽ മാറി വരുന്നു. പിന്നീട് തികഞ്ഞ ഗൗരവഭാവ മുഖത്ത് നിറയുന്ന നീലാംബരി കണ്ടു.
I am asking you Neela, നീ എങ്ങനെ ഇവിടെ വന്നു?
ചോദിച്ചുകൊണ്ട് അവളുടെ ഇരു ഷോട്ടിലും പിടിച്ചൊന്ന് കുലുക്കിയവൻ. ഞാൻ ഞാനൊരു ഓട്ടോ പിടിച്ചു വന്നതാ. അവളെ ഒരിക്കൽ കൂടി അടിമുടി നോക്കി ചൂണ്ടുവിരൽ ഉയർത്തി താഴ്ത്തി ഈ വേഷം എന്താന്നുള്ള അർത്ഥത്തിൽ പുരികമൊന്ന് ഉയർത്തി നോക്കിയവൻ. അത് ഞാൻ ആദ്യം ഹോസ്റ്റലിലാണ് പോയത്. അവിടുന്ന് ഡ്രസ്സ് മാറി നേരെ ഇവിടേക്ക് വന്നു. മ- മ- മഴ ഞാൻ ഓർത്തില്ല, പെട്ടെന്ന് പെയ്തു. വല്ലവിധേനയും പറഞ്ഞൊപ്പിച്ച് തല കുനിച്ച് നിന്നവൾ.
ഒറ്റക്കല്ലേ നീ വന്ന്? ഞാൻ ഇന്നലെ നിന്നോട് എന്താ നീല പറഞ്ഞു? എന്നോട് പറയാതൊന്നും ചെയ്യാൻ പാടില്ല നിന്നോട് പറഞ്ഞോ നില ഞാൻ? ഏ Answer me, I am already tense. Why are you making me angry Nila?
ഭയമായിരുന്നില്ല അവന്റെ ഉള്ളിൽ അപ്പോൾ, ഒരു കരുതൽ. കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇവൾ തന്റെ സ്വന്തമാവുന്നവരെങ്കിലും ഒരു കരുതൽ വേണമെന്ന് തോന്നിയവന് അത്രയുണ്ടായിരുന്നുള്ളൂ അവന്റെ മനസ്സിൽ. ഞാൻ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് രാവിലെ കൂടി ഞാൻ സാർ പറഞ്ഞില്ലേ പേടിക്കേണ്ട കാര്യമില്ലാന്ന്. എനിക്കിപ്പോൾ ആരോടും ഒന്നിനോടൊരു പേടിയില്ല. ഞാൻ വന്ന ഇഷ്ടമല്ലെങ്കിൽ തിരികെ പോയിക്കോളാം.
അവളുടെ ഉള്ളിൽ വല്ലാത്ത സങ്കടം നുരഞ്ഞു പൊന്തി. ഇന്നലെ ഇന്നുമായി മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു വികാരമായി മാറിക്കഴിഞ്ഞിരുന്നു അവളിൽ ജാൻ. ആദ്യ പ്രണയം മനസ്സിൽ മുളപൊട്ടുമ്പോൾ ആദ്യ നാളുകളിലെല്ലാം ഒരു പുതുമയാണല്ലോ. പഴകുന്നവരേക്കും വല്ലാത്ത വീർപ്പുമുട്ടലും ഒരു നോക്ക് കാണാനുള്ളൊരു വെമ്പലും വിറയലും അവയെല്ലാം മനസ്സിന്റെ കടിഞ്ഞാൺ പൊട്ടിച്ച് പുറത്തു വന്ന നിമിഷം ഇറങ്ങി പുറപ്പെട്ടതാണ്. വന്നത് പുലിമടയിലാണെന്നുള്ള ബോധം കുട്ടിക്ക് പിന്നീടാണ് ഉണ്ടായത്. മുഖം കുനിച്ച് നിൽക്കുന്നവൾ ഒരിക്കൽ കൂടിയൊന്ന് നോക്കി അവൻ. അവളുടെ മുഖത്തും ചെറിയൊരു ദേഷ്യഭാവം. മൂക്കിൻ തുമ്പ് വരെ വിറക്കുന്നു. നനഞ്ഞ മുഖത്തേക്ക് ഇരച്ചു കയറിയ ചോര കയ്യാൽ തൊട്ടെടുക്കാൻ പാകത്തിനുണ്ട്. എന്തോ ആദ്യത്തെ ദേഷ്യമൊന്നും ഇപ്പൊ അവനിൽ ഇല്ലാതെയായി. തന്നെ കാണാൻ വേണ്ടി മഴ പോലും വകവെക്കാതെ ഓടി വന്നതാണ്. ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു. മുന്നിൽ നിൽക്കുന്നവളെ വല്ലാതെ സ്നേഹിക്കാൻ തോന്നിപ്പോയി അവന്. മെറൂൺ കളർ ഷിഫോൺ സാരി മഴയിൽ നനഞ്ഞു കുതിർന്ന് കൂടുതൽ ഇരുണ്ടുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് ഒട്ടിച്ചേർന്ന് കിടക്കുന്നു. ആ ഇരുളും അവളുടെ പാൽ നിറത്തെ കൂടുതൽ എടുത്തു കാട്ടി മുഖമാകെ ഒഴുക്കിക്കൊണ്ട് വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നു. അഴിച്ചിട്ട മുടി ദേഹത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നു. അവയിൽ നിന്നും വെള്ളത്തുള്ളികൾ അപ്പോഴും അവളുടെ പിന്നിലൂടെ ഒഴുകിയിറങ്ങുന്നുണ്ട്. നീളം കുറഞ്ഞ കുറച്ച് മുടിയിഴകൾ നെറ്റിയിലും കവിളുമായി പറ്റിച്ചേർന്ന് കിടക്കുന്നു. ഇടുപ്പിലായി സ്ഥാനം മാറി ഒട്ടിച്ചേർന്ന് കിടന്ന സാരിയുടെ വിടവിലൂടെ കാണുന്ന വെളുത്ത വയറിലേക്ക് ഒരു വേള അവന്റെ കണ്ണുകളൊന്നുടക്കിയ നിമിഷം മനസ്സിന്റെ പിടിവിട്ടു പോകുന്ന പോലെ അവന് തോന്നിപ്പോയി.
തന്റെ ശരീരവും മനസ്സും നീലാംബരി എന്ന പെണ്ണുടലിൽ അടിമപ്പെട്ടു പോകുന്നത് അവൻ അറിഞ്ഞു. ഒന്ന് വരിഞ്ഞു മുറുക്കാനും ഞെക്കി പൊട്ടിക്കാനുമൊക്കെ അവന്റെ കൈകൾ വെമ്പൽ കൊണ്ടു. മനസ്സിനേക്കാൾ ഒരുപടി മുന്നേ എന്തിനും തയ്യാറായി നിൽക്കുന്ന തന്റെ ശരീരത്തെ തണുപ്പിക്കാൻ കണ്ണുകൾ മുറുക്കി അടച്ചൊന്ന് തുറന്നു അവൻ.
നില, സോറി,
പെട്ടെന്ന് തന്നെ കണ്ടപ്പോ ഞാൻ പറഞ്ഞല്ലേ, താൻ എനിക്ക് പ്രോമിസ് ചെയ്ത് തന്നില്ലേ,
പോട്ടെ വിട്ടേക്ക്.
അപ്പോഴും തെളിയാത്ത മുഖവുമായി അങ്ങനെ നിന്നു അവൾ. അടുത്തേക്ക് ചേർന്ന് വന്ന് കൂട്ടുപിടിച്ച് വെച്ചിരുന്ന അവളുടെ കൈകളിലേക്ക് അവനൊന്ന് തൊടുമ്പോൾ ഒന്ന് രണ്ടടി പുറകിലേക്ക് വെച്ച് തന്റെ പ്രതിഷേധം അറിയിച്ചു അവൾ. ജാന് ചിരിയാണ് വന്ന്.
എന്താണ് സാരിയൊക്കെ എടുത്ത് മഴയും നനഞ്ഞ്? പുരാണത്തിലൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ വിശ്വാമിത്രൻ, റൈറ്റ്? അയാളുടെ തപസ്സിളക്കിയ.
വേണ്ട, കളിയാക്കണ്ട. ഞാൻ ആരുടെയും തപസ്സിളക്കാനോ കൺട്രോളിലായി ഞാൻ ആരുടെയും തപസ്സിളക്കാനോ കൺട്രോൾ കളയാനോ വന്നൊന്നുമല്ല. പിന്നെ രാവിലെ ആരോ പറയുന്ന കേട്ടു എൻ്റെ കൂടെ വന്നാൽ എന്താന്നൊക്കെ. അതുകൊണ്ട് മാത്രമല്ല, കിരണേട്ടനെ ഒന്ന് കാണാൻ തോന്നി. ഫോണുണ്ടായിരുന്നെങ്കിൽ കിരണേട്ടനെ വിളിച്ചിട്ട് ഞാൻ എപ്പോഴേ പോയേനെ.
ഓ, നിന്റെ കിരണേട്ടനെ കാണാൻ വന്നാണോ നീ? ആണോ നില? എന്നിട്ട് ഈ മഴയും നനഞ്ഞുകൊണ്ട് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണല്ലോ ഇപ്പൊ വന്നിൽക്കുന്നത്. ആരാ പറഞ്ഞു ഞാനിവിടെ ഉണ്ടെന്ന്? സെക്യൂരിറ്റി ആണോ? ഏ?
പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുന്നവനെ കൂർത്ത കണ്ണുകൾ കൊണ്ട് തടയാനൊരു ശ്രമം നടത്തിയവൾ. കണ്ണുകൾക്കുള്ള ധൈര്യം എന്തോ കാലുകൾക്കില്ലാതെ പോയതും ആ നിമിഷം അവൾ പോലും അറിയാതെ പുറകിലേക്ക് അടിവെച്ച് അടിവെച്ച് കാറിൽ ചെന്നിടിച്ച് നിന്നു അവൾ. തൊട്ടുമുന്നിൽ നിൽക്കുന്നവനെ കാണെ കാണെ ദേഷ്യമൊക്കെ മഴ കൊണ്ട് പോയതും ഇടിമിന്നലേറ്റ പോലെ വിറക്കാൻ തുടങ്ങിയിരുന്നവൾ. വേണ്ട കേട്ടോ, ഞാൻ മഴ നനഞ്ഞിക്കുവാ, മാറിക്കേ. വല വിധേനയും പറഞ്ഞൊപ്പിക്കുമ്പോൾ അതിന്റെ പൊരുൾ പോലും അവൾ ഓർത്തില്ല.
നീ നനഞ്ഞു നിൽക്കുന്നോണ്ട് എനിക്കെന്ത് പറ്റാനാ നില? ഞാനിപ്പോ എന്ത് ചെയ്യുന്ന കരുതിയാ നീ ഇങ്ങനെ പറഞ്ഞേ? ഏ?
വളരെ ശാന്തമായി ചെറുചിരിയോടെ ഞാൻ പറയുമ്പോൾ അവളാകെ ചൂളിപ്പോയി. ഞാനൊന്നും ചെയ്യുന്നു പറഞ്ഞില്ലല്ലോ, മാറി നിൽക്കാനല്ലേ പറഞ്ഞുള്ളൂ. അതും പറഞ്ഞൊരു വശത്തുകൂടി പോവാൻ തുനിഞ്ഞ അവൾ. അപ്പോഴേക്ക് അവന്റെ ഒരു കൈ കാറിൽ അവളുടെ അടുത്തായി തന്നെ മുറുകിയിരുന്നു. ഞൊടിയിടയിൽ മറുവശത്തുകൂടി പോവാനും അവളൊരു ശ്രമം നടത്തി. മറുകൈ കൊണ്ട് ആ വഴിയും അവൻ തടഞ്ഞു. മുഖമുയർത്തി നോക്കുമ്പോഴത്രയും അവന്റെ വെള്ളാരം കണ്ണുകൾ തന്നെ കൊത്തി വലിക്കും പോലെ തോന്നി അവൾക്ക്. അവളുടെ കഴുത്തിൽ കിടക്കുന്ന പാലക്കാമാലയിലും ചിമിക്കി കമ്മലിലും മൂക്കുത്തിയിലുമൊക്കെ ഒരു വേള ഉടക്കി നിന്നു അവന്റെ നോട്ടം. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നിയ നിമിഷം വലത് കൈ ഉയർത്തി അവന്റെ കണ്ണുകൾ പൊത്തി പിടിച്ചു നില. സർ പ്ലീസ്, ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് അറ്റാക്ക് വരും. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ കണ്ണുകൾക്ക് മുകളിൽ മറതീർത്തുകൊണ്ട് തൊട്ടിരുന്ന അവളുടെ വലങ്കരം കവർന്നെടുത്തുകൊണ്ട് പതിയെ അവയെ വിടർത്തി ഉള്ളം കൈ അവന്റെ ചുണ്ടോട് ചേർത്തു അവൻ. തണുത്തു മരവിച്ച തന്റെ ഉള്ളം കൈയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും പൊള്ളലേറ്റ പോലെ ഒന്ന് പിടഞ്ഞു പോയി അവൾ. ഒരു ചെറു ചുംബനം തൊട്ടുവെച്ച് അവൻ മാറി നിന്നു.
വാ പോവാം.
ആദ്യമായി എറിഞ്ഞ ചെറു ചുംബനത്തിന്റെ ഞെട്ടിൽ നിന്ന് അവളെ നോക്കി. അതും പറഞ്ഞുകൊണ്ട് അവൻ പാനിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് കിരണിന്റെ നമ്പർ ഡയൽ ചെയ്ത് അല്പം മാറി നിന്നു. പെട്ടെന്നാണ് അവിടെയുള്ള ലിഫ്റ്റിന്റെ ഡോറ് തുറന്ന് അതിൽ നിന്നിറങ്ങിയ ആവണിയെ കണ്ട് നിലാകെ ഞെട്ടിത്തരിച്ചുപോയി. അതിനേക്കാൾ ഞെട്ടൽ കൂടുതലായിരുന്ന ആവണിയിൽ മുന്നിൽ നനഞ്ഞു കുതിരുന്ന ഒരു തൂവൽ പോലെ നിൽക്കുന്നവളെ വിശ്വസിക്കാനാവാതെ ആവണി നോക്കി നിന്നു. നീ നീ എപ്പോ വന്നു? നീ എന്താ ഇവിടെ? അത് ഈ കോലത്തില്? പ്രേതത്തെ കണ്ട പോലെ നിൽക്കുകയാണ് നീലാംബരി. കിരണിനോട് നിലവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞ് തിരിയുമ്പോഴാണ് ജാൻ ആവണിയെ കാണുന്നത്. പ്രതീക്ഷിച്ചതാണ് തെരഞ്ഞു പിടിച്ച് വരുമെന്നുള്ളത്.
Nila, get in the car.
Jan പറയുമ്പോൾ നിലയെ തള്ളിമാറ്റി ആവണി ഫ്രണ്ട് സീറ്റിൽ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ജാന്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു നോട്ടത്തിൽ പോലും തനിക്കുണ്ടായ വിഷമം പുറത്തു കാണിക്കാതെ ചെറു ചിരിയോടെ നില പുറകിൽ കയറിയിരുന്നു. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. പാർക്കിങ്ങിന് പുറത്ത് കിരൺ കാറുമായി അവർ കാത്തിരിപ്പുണ്ടായിരുന്നു. ജാന്റെ കാർ കണ്ടതും കിരൺ ഗ്ലാസ് താഴ്ത്തിയൊന്ന് കൈ ഉയർത്തി. കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ശ്രീയും പുറകിൽ കാവ്യയും ഇരിപ്പുണ്ടായിരുന്നു. നോക്ക്, നിന്റെ ഫ്രണ്ട് കിരണിന്റെ കൂടെ കാറിലുണ്ട്. നീ വേണമെങ്കിൽ അവരുടെ കൂടെ പോയിക്കോ. ജാൻഡിയർ, ഇവളിവിടെ ഇറക്കി വിട്.
തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.